ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ജയമോഹനി ഭരത്തും കുട്ടി സുകന്യനെ കാണാൻ പോവാട്ടോ. എന്നിട്ട് ചോദിക്കേണ്ട ആരാണ് ഈ വിശ്വേശ്വര സ്വാമി എന്ന് ചോദിക്കുമ്പോൾ സുകന്യ പറയുന്നുണ്ട്, അത് വേറെ ആരല്ല, വളരെ പ്രശസ്തനാണ്. അതുപോലെ തന്നെ ഭയങ്കര ഭയങ്കര വിശ്വാസവും അതുപോലെ എനിക്ക് ഭയങ്കര വിശ്വാസവും ഭയങ്കര കാര്യമൊക്കെയാണ്. പറയുന്ന കാര്യങ്ങൾ അച്ചട്ടാണ്. അദ്ദേഹത്തിനെ കൊണ്ട് ഞാൻ എന്ത് സ്ഥലം മേടിക്കുമ്പോഴും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിന്റെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അദ്ദേഹത്തെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കണത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിനൊരു കുഴപ്പമുണ്ട്, പണം കണ്ട മലർന്നടിച്ച് വീഴും എന്ന് പറയുവാണ്. അത് കേൾക്കുമ്പോൾ ജയമോഹിനി പറയണ്ട, ആഹാ അപ്പം നമ്മുടെ കൂടെ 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 കൂട്ടാൻ പറ്റിയ ആൾ തന്നെയാണ് അല്ലേ സുകന്യ ചോദിക്കുമ്പോൾ, അതെ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ രാധികാന്ന് മരിച്ച സ്ത്രീയുടെ ആ ഒരു ചിതാഭസ്മം അദ്ദേഹത്തിന്റെ ആ ഒരു ഇതിൽ തന്നെ നേതൃത്വത്തിൽ തന്നെ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടിട്ടാണ് എന്ന് പറയുമ്പോൾ, കൊള്ളാം, നീ വെറുതെ ഒന്നും പറയില്ലെന്ന് എനിക്കറിയായിരുന്നു, ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ തന്നെ പോകാമല്ലേ സുകന്യ എന്ന് പറയുമ്പോൾ, തീർച്ചയായിട്ടും കാവ്യയും കൃഷ്ണയും അയാളെ പോയി കാണട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം, പൈസ എറിഞ്ഞാൽ സ്വാമി ആരുടെ കൂടെ വേണമെങ്കിലും നിൽക്കും എന്ന് പറയുവാട്ടോ. പിന്നീട് കാണിക്കുന്നത് മണിക്കുട്ടീനെയാണ്. മണിക്കുട്ടി രാധികയുടെ ഫോട്ടോയുടെ മുമ്പിൽ ചിതാഭസ്മം നോക്കിയിട്ട് രാധികനെ നോക്കിയിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുക കേട്ടോ. അതിനുശേഷം ചിതാഭസ്മത്തിൽ ഇങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കൃഷ്ണ വരുന്നുണ്ട്. മോളെ മണിക്കുട്ടി അമ്മയുടെ ഫോട്ടോയുടെ മുമ്പിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞു. കഴിഞ്ഞു സർ, നമുക്ക് ഇറങ്ങണ്ടേ, സമയമായി എന്ന് പറയുമ്പോൾ, ശരി സർ, എങ്കിൽ മണിക്കുട്ടി ചിതാഭസ്മം എടുത്തിട്ട് ഇറങ്ങിക്കോളൂ എന്ന് പറയുവാണ്. അങ്ങനെ മണിക്കുട്ടി ആ ചിതാഭസ്മം എടുത്തിട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ കൃഷ്ണ രാധികയുടെ ഫോട്ടോ നോക്കുവാണ്. അതിനുശേഷം രാധികടുത്ത് പറയുന്നുണ്ട്, എല്ലാത്തിനും നന്ദി പറയേണ്ടത് കാവ്യയുടെ അടുത്താണ്. രാധികയുടെ ചിതാഭസ്മം നല്ലൊരു സ്ഥലത്ത് രാധികക്ക് ശാന്തി കിട്ടണം, അതായത് ആത്മാവിന് ശാന്തി കിട്ടണം ഇവിടെ തന്നെയാണ്, വലിയൊരു സ്വാമിയാണ് കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പോണത്. അതുകൊണ്ട് തന്നെ കാവ്യടുത്ത് വേണം ഇതിനെയൊക്കെ നന്ദി പറയാനായിട്ട്. ഒരു വിധത്തിൽ ഞാൻ കാവ്യനെ വഞ്ചിക്കുകയാണെന്ന് ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട് രാധികയെ, എന്ത് ചെയ്യാനാന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണ അവിടെ നിന്ന് പോവാട്ടോ. ശേഷം നമ്മുടെ മണിക്കുട്ടി ആ ചിതാഭസ്മം കൊണ്ടുവരുന്നുണ്ട്. കാവ്യം അതുപോലെ തന്നെ മുത്തൊക്കെ വരുന്നുണ്ട്. കാവ്യ പറയുന്നുണ്ട്, ആ മണിക്കുട്ടി നമുക്ക് പോയാലോ, പോവാ ആൻറ്റി എന്ന് പറയുവാണ്. അങ്ങനെ അവർ ആ ചിതാഭസ്മം കൊണ്ട് പാലക്കൽ തറവാട്ടിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുവാണ്. ഇറങ്ങുന്ന സമയത്ത് തന്നെ ഭരത് ജയമോഹൻ പറയുന്നുണ്ട്, എടാ നീയും കൂടി പോടാ അവരുടെ കൂടെ എന്ന് പറയുമ്പോൾ, ഞാനെന്തിനാ അവരുടെ കൂടെ പോണത്, എടാ നീ പോടാ, പോയിട്ട് അവിടെ എന്തൊക്കെയാ നടക്കണത്, എന്തൊക്കെ സംഭവിക്കുന്നു, എന്തൊക്കെ സംസാരം ഉണ്ടാവുന്നു എല്ലാം കണ്ടറിയണം, അതുകൊണ്ട് നീയും കൂടി പോ എന്ന് പറയുവാണ്. അങ്ങനെ ഭരത് ശരിയാമെന്നാൽ ഭരത് ഓടി പോകുന്നുണ്ട്. അതിനുശേഷം ഭരത് പറഞ്ഞു ഞാനും വരുന്നുണ്ട് ചേച്ചി എന്ന് പറയുമ്പോൾ, നീ ഈ കോലത്തിൽ വരുവാണോ എന്ന് ചോദിക്കുമ്പോൾ, ആ അതിന് ഈ കോലത്തിന് എന്താ കുഴപ്പം, ചിതാഭസ്മം ഒഴുക്കണത് ഞാനൊന്നുമല്ലല്ലോ മണിക്കുട്ടിയല്ലേ, പിന്നെ എൻ്റെ കോലം എങ്ങനെയായാലും എന്താ ചേച്ചി ഞാൻ വന്നിട്ടുണ്ടെന്ന് പറയാണ്. അതിനുശേഷം ഡ്രൈവർക്ക് പറയുന്നുണ്ട്, താനിന്ന് ലീവ് എടുത്തോ, ആ ഹെഡ്സെറ്റൊക്കെ ചെവി കുത്തി പാട്ടും കേട്ട് അവിടെ ഇങ്ങനെ മൂലക്ക് പോയിരുന്നു, ഞാൻ വണ്ടി എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഭരത് വണ്ടി എടുക്കുവാട്ടോ. അങ്ങനെ അവർ ചിതാഭസ്മ മണിക്കുട്ടി കാറിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുവാണ്. അതിനുശേഷം എല്ലാവരും കൂടി കാറിലൊക്കെ കയറുന്നുണ്ട്. കാറിൽ കയറിയിട്ട് അവർ നേരെ ആ സ്വാമിയുടെ ആ ഒരു ആശ്രമത്തിലേക്ക് പോകുവാട്ടോ. അങ്ങനെ ആശ്രമത്തിൽ എത്തുമ്പോഴേക്കും മണിക്കുട്ടി മുത്തു ഇറങ്ങുന്നുണ്ട്. മുത്ത് പറയുന്നുണ്ട്, മണിക്കുട്ടി ഈ സ്ഥലം നോക്കിയേ എന്തൊരു സുന്ദരമാണല്ലേ, എന്തൊരു ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാനായിട്ടെന്ന് പറയുമ്പോൾ മണിക്കുട്ടി പറയുന്നുണ്ട് അതേ മുത്ത് എന്ന് പറയുവാണ്. അതിനുശേഷം നമ്മുടെ കാവ്യം അതുപോലെ തന്നെ കൃഷ്ണയും കൂടി വാ, നമുക്ക് സ്വാമിനെ കാണാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോകാമെന്ന് പറയണ്ട. അങ്ങനെ സ്വാമിയുടെ ആശ്രമത്തിന്റെ ഉള്ളിലേക്ക് കടക്കുവാണ്. അപ്പോൾ സ്വാമിയുടെ ശിഷ്യൻ വരുന്നുണ്ട്. ശിഷ്യൻ വന്നിട്ട് പറയുന്നുണ്ട്, സ്വാമിനെ കാണാൻ വന്നതല്ലേ? അതെ, പറഞ്ഞിരുന്നു സുകന്യ. സുകന്യ മേഡം എന്ന് പറയുന്നത് ഇവിടെ സ്വാമിയുടെ അമ്മയുടെ വളരെ വേണ്ടപ്പെട്ട ഒരു ശിഷ്യയാണ്. അതുകൊണ്ടാണ് നിങ്ങളെ പ്രത്യേകമായിട്ട് കെയർ ചെയ്യണമെന്ന് സ്വാമി പറഞ്ഞിരുന്നു. നിങ്ങളിവിടെ നിന്നോ, സ്വാമി ഇപ്പം തന്നെ വരും കിട്ടുമെന്ന് പറഞ്ഞിട്ട് അയാൾ പോകുവാണ്. അങ്ങനെ സ്വാമി വരുന്നുണ്ട്. സ്വാമി വരുമ്പോൾ തന്നെ കാവ്യ പറയേണ്ട, മക്കളെ രണ്ട് കൈയും കൂപ്പി സ്വാമിനെ വഴങ്ങണം എന്നൊക്കെ പറയുവാണ്. അങ്ങനെ സ്വാമി വരുമ്പോൾ മണിക്കുട്ടിയും മുത്തും കാവ്യയും കൃഷ്ണയൊക്കെ കൈ കൂപ്പി ഇങ്ങനെ വഴങ്ങുവാട്ടോ. അതിനുശേഷം നമ്മുടെ മണിക്കുട്ടി മുത്തിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പേരെന്താന്ന് ചോദിക്കുമ്പോൾ മണിക്കുട്ടി മുത്ത് എന്ന് പറയുമ്പോൾ നല്ല പേരാണല്ലോ എന്ന് പറഞ്ഞിട്ട് കൈ ഇങ്ങനെ പിടിച്ചതിന് ശേഷം രണ്ട് റോസാപ്പൂ അപ്പൊ തന്നെ കയ്യിലിങ്ങനെ പ്രത്യക്ഷപ്പെടുവാട്ടോ. രണ്ട് റോസാപ്പൂ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുവാണ്. അങ്ങനെ റോസാപ്പൂ വരുമ്പോൾ തന്നെ അങ്ങനെ കയ്യിൽ വെക്കുമ്പോൾ രണ്ട് പൂവ് വരുവാണ്. ആ പൂവ് രണ്ടെണ്ണത്തിൽ ഒരെണ്ണം മണിക്കുട്ടിക്കും ഒരെണ്ണം മുത്തിനും കൊടുക്കുവാണ്. അവർ thank you സ്വാമി എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം സ്വാമി പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ബലിതർപ്പണ ആ ഒരു പൂജയൊന്നും ചെയ്യാറില്ല, പിന്നെ സുകന്യ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിത് ചെയ്യാമെന്ന് വിചാരിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ കൃഷ്ണനെ നോക്കിക്കൊണ്ട് ആശ്രമത്തിലെ ഒരു അമ്മ ഒരു ദൂരെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാട്ടോ കൃഷ്ണനെ. ഇത് കൃഷ്ണയല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. അതിനുശേഷം കൃഷ്ണനെ കുറിച്ച് പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. കൃഷ്ണയും രാധികയും പ്രണയിച്ച് നടന്നതും അവരൊരുമിച്ച് നടന്നതും ഒക്കെ ഈ സ്ത്രീ ആലോചിക്കുക കേട്ടോ. അതെ, കൃഷ്ണ തന്നെ അത് എന്ന് ആ സ്ത്രീ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്. അതിനുശേഷം സ്വാമി പറയുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി ബലിതർപ്പണം നടത്തണ ആ ഒരു സ്ഥലത്തേക്ക് നടന്നോളൂ, ഞാൻ പുറകെ വന്നോളാം എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ മണിക്കുട്ടിയെടുത്ത് നമ്മുടെ ആ ബലിതർപ്പണ സമയത്ത് മണിക്കുട്ടിയെടുത്ത് ആ സ്വാമി ഓരോരോ കാര്യങ്ങൾ പറയുകയാണ്, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ മണിക്കുട്ടി ഓരോരോ ചടങ്ങുകൾ ചെയ്യുക കേട്ടോ. പൂക്കളിങ്ങനെ വെക്കുകയും അതുപോലെ തന്നെ ബലിയുടെ ആ ഒരു സംഭവം വെക്കുകയും അങ്ങനെ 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 ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആ പൂജയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കൃഷ്ണേനെ ഒരു സ്ത്രീ ഇങ്ങനെ ദൂരെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണ കൃഷ്ണ കാണുന്നുണ്ട്. കൃഷ്ണ പിന്നെ മനസ്സ് വിചാരിക്കുകയാണ്, ഇവരെന്താ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണത്, എന്തെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോ എന്ന് വെച്ചിട്ട് കൃഷ്ണ അവരുടെ അടുത്തേക്ക് പോകുവാണ്. അതിനുശേഷം കൃഷ്ണ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്നെ മനസ്സിലായോ എന്ന് അവർ ചോദിക്കുമ്പോൾ കൃഷ്ണ എനിക്ക് മനസ്സിലായില്ല, കൃഷ്ണയല്ലേ എന്ന് പറയുമ്പോൾ അറവത്തൂരിലെ ആ അതെ, ഇപ്പോഴും എന്നെ ഒട്ടും മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ അതെനിക്ക് പ്രഭാമയി അമ്മ എന്ന് പറയുമ്പോൾ അതെ, അപ്പോൾ ഓർമ്മയുണ്ടല്ലേ, എങ്ങനെ മറക്കാൻ സാധിക്കും, പെട്ടെന്ന് എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായില്ലേ ഈ വേഷത്തിലെന്ന് പറയുമ്പോൾ രാധിക മരിച്ചു അല്ലേ എന്ന് പറയുമ്പോൾ മരിച്ചു, രാധികയുടെ മകളാണത് അല്ലേ എന്ന് പറയുമ്പോൾ തൻ്റെ ഭാര്യക്ക് രാധികയിൽ തനിക്കുണ്ടായ കുഞ്ഞാണ് മണിക്കുട്ടിയെന്ന് അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അറിയരുത്, ഒരിക്കലും അറിയരുത്, അത് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഭൂകമ്പം തന്നെ നടക്കും, തൻ്റെ കുടുംബജീവിതം, കൃഷ്ണയുടെ കുടുംബജീവിതം തകർന്നു പോകും എന്നൊക്കെ ആ മാതാവ്, ആ ഒരു അമ്മ നമ്മുടെ കൃഷ്ണയെടുത്ത് പറയുമ്പോൾ കൃഷ്ണ എനിക്കറിയാം, അത് ഞാൻ പരമാവധി പറയാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നെന്ന് പറയുമ്പോൾ അതെ, അങ്ങനെ തന്നെ വേണം, ഒരിക്കലും കൃഷ്ണയുടെ വായിന്ന സത്യങ്ങൾ കാവ്യ അറിയരുത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കൃഷ്ണയും ഈ ഒരു അമ്മയും കൂടി സംസാരിച്ചിരിക്കുന്നത് നമ്മുടെ കാവ്യം ഭരത്തും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇവർ കൃഷ്ണ ആർത്തി സംസാരിച്ചിരിക്കണേ നോക്കുന്നുണ്ട് ഇവർ രണ്ടുപേരും. പിന്നെ അവർ ശ്രദ്ധിക്കുന്നില്ല, കാരണം ഇവിടെ ചടങ്ങും കാര്യങ്ങളും നടക്കണോണ്ട്. അതിനുശേഷം കൃഷ്ണ ആ ഒരു അമ്മേനെയും കൂട്ടിക്കൊണ്ടിട്ട് അമ്മേനെയും കൂട്ടിക്കൊണ്ടിട്ട് ആ ബലി പൂജ ചടങ്ങ് നടക്കാൻ അടുത്തേക്ക് വരുവാണ്. അതിനുശേഷം നമ്മുടെ മണിക്കുട്ടി പറയുന്നുണ്ട്, ഇനി ഈ ഒരു ചിതാഭസ്മം നദിയിലേക്ക് ഒഴിക്കാനുള്ള സമയമാണ്. ആ മണിക്കുട്ടി പറയുന്നുണ്ട്, ജസ്റ്റ് അവിടെ വരെ നിന്നാൽ മതി, അതിനുശേഷം പുറകിലേക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പുറകിലേക്ക് ഇങ്ങനെ ഇടാൻ പറയും. അങ്ങനെ മണിക്കുട്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ പുറകിലേക്ക് ഇടുന്നത്. അപ്പോൾ എല്ലാവരും അത് കണ്ടിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ രാധികയ്ക്ക് ശാന്തി കിട്ടണേന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മണിക്കുട്ടി ഇങ്ങനെ ഇട്ട് കഴിയുമ്പോഴേക്കും ആ പൂജാരി പറയുന്നുണ്ട്, ഇനി 3 പ്രാവശ്യം മോള് ജസ്റ്റ് ഒന്ന് അങ്ങനെ മൂക്കിനെ പൊത്തിയിട്ട് ഇങ്ങനെ നദിയിലേക്ക് ഇങ്ങനെ മുങ്ങി എഴുന്നേക്കണമെന്ന് പറയണം. അങ്ങനെ ഒരു പ്രാവശ്യം മുങ്ങി എഴുന്നേക്കും. അതിനുശേഷം മണിക്കുട്ടി എല്ലാവരുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യം മുങ്ങി എഴുന്നേൽക്കുമ്പോൾ മണിക്കുട്ടിയുടെ മൂക്കിൽ നിന്ന് സോറി കണ്ണിൽ നിന്ന് രണ്ടും ബ്ലഡ് വരുവാണ്. അപ്പോൾ തന്നെ കാവ്യം കൃഷ്ണ അയ്യോ മോളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുമ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ ആകെ ഞെട്ടിത്തരിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ സ്വാമി പറയുന്നുണ്ട്, മരിച്ചുപോയ രാധിക പാലക്കൽ തറവാട് വിട്ട് ഇതുവരെ പോയിട്ടില്ല, അവരിപ്പോഴും പാലക്കൽ തറവാട്ടിൽ തന്നെയുണ്ട് എന്ന് പറയുമ്പോൾ മണിക്കൂട്ട കണ്ണിന്ന് ആ ബ്ലഡ് വരുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.